ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സ്കൂളുകളിൽ നടപ്പാക്കുന്ന സൂംബ ഡാൻസ് ആണല്ലോ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. ആൺകുട്ടികളും പെൺകുട്ടികളും കൂടിക്കലർന്ന അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിന്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ല കുട്ടിയെ സ്കൂളിൽ വിടുന്നതെന്ന Wisdom Islamic Organisation General Secretary TK അഷ്റഫിന്റെ നീട്ടിവലിച്ച Facebook പോസ്റ്റാണ് തുടക്കം കുറിച്ചത്. അതിന്റെ വാലു പിടിച്ച് സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായിയും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചില നേതാക്കളും രംഗത്തു വന്നു. ആണും പെണ്ണും കൂടിക്കലർന്ന അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിന്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ല കുട്ടിയെ സ്കൂളിൽ വിടുന്നതെന്നാണ് ഇവരുടെയൊക്കെ അഭിപ്രായം. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സ്കൂളുകളിൽ നടപ്പാക്കുന്ന കായിക പരിശീലനങ്ങൾക്കൊപ്പം സൂംബ ഡാൻസും ഉൾപ്പെടുത്തിയതിനെതിരെയാണ് ഈ വൃത്തികെട്ട രോഷമെന്ന് മനസ്സിലാക്കണം. നിങ്ങളെപ്പോലെയുള്ളവർ ആദ്യം മനസ്സിലാക്കേണ്ടത് സൂംബ എന്ന് പറയുന്നത് വെറും ഒരു ഡാൻസ് മാത്രമല്ല, അതൊരു കായിക അധ്വാനം കൂടിയാണ്. കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വികാസത്തെ വളർത്തിയെടുക്കാൻ ഈ ഒരു കായിക അധ്വാനം കൊണ്ട് സാധിക്കും. അത് മനസ്സിലാക്കാതെ 10ഓ 15ഓ വയസ്സുള്ള കുട്ടികളെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന ഇത്തരം ചിന്താഗതികൾ നിങ്ങളുടെ സമുദായത്തിന് മാത്രമേ ഉണ്ടാകൂ. പെണ്ണിന്റെ ശരീരം അല്പമൊന്ന് കണ്ടാൽ അവിടെ കാമം മാത്രമേ നിങ്ങളെപ്പോലെയുള്ളവർക്ക് കാണാൻ കഴിയൂ. ഇത്രയും പ്രാകൃതമായി ചിന്തിക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്ന് ഉറപ്പിച്ചു പറയാം. സർക്കാരിന്റെ ഈ പരിപാടിയോട് മാനസികമായി യോജിക്കാത്ത ധാരാളം അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉണ്ട് പോലും. പ്രതികരിച്ചാൽ എന്താകുമെന്ന ഭീതിയാണ് പലരെയും അസ്വസ്ഥരാക്കുന്നത്. ഇതിൽ നിന്ന് മാറി നിന്നാൽ എന്താണ് സർക്കാർ എടുക്കുന്ന നടപടിയെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് പരസ്യമായി ഈ നിലപാട് പറയുന്നത്. വിദ്യാഭ്യാസ രംഗത്തുള്ള ഈ ഭയപ്പെടുത്തൽ ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ ഇതിലും വലിയ പ്രതിസന്ധികൾക്ക് നാം തലവെച്ചു കൊടുക്കേണ്ടി വരുമെന്നുമാണ് TK Ashraf ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം സംഭവത്തിൽ ഒരു പരസ്യ പ്രതികരണം പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതും ഒരു കൗതുകമാണ്. എന്താണ് പ്രബുദ്ധ മലയാളികളുടെ സംസാരശേഷി നഷ്ടമായോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്കൂളുകളിലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് സൂംബ പദ്ധതിക്ക് തുടക്കമിട്ടത്. ഈ അധ്യയന വർഷം മുതൽ സ്കൂളുകളിൽ സൂംബ പരിശീലനം നൽകാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. കുട്ടികളുടെ കായികവും മാനസികവുമായ ഉല്ലാസത്തിനു വേണ്ടിയാണ് സൂംബ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. കുട്ടികൾ ഉന്മേഷത്തോടെ സ്കൂളിൽ നിന്ന് മടങ്ങണം. അങ്ങനെ വന്നാൽ ലഹരി സംഘങ്ങൾക്കും മറ്റും കുട്ടികളെ സ്വാധീനിക്കാൻ കഴിയില്ലെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചിരുന്നു. കഴിഞ്ഞ മാസം മെഗാ സൂംബ നടത്തിയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. സ്കൂളുകളിൽ കുട്ടികളെ സൂംബ ഡാൻസ് പഠിപ്പിക്കാൻ അധ്യാപകർക്ക് പരിശീലനവും നൽകി. നോ ടു ഡ്രഗ്സ് എന്നത് നടപ്പാക്കാനുള്ള ആദ്യഘട്ടമാണ് ഇതെന്നും മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. പല സ്കൂളുകളിലും PTA സഹകരണത്തോടെ ഇതിനകം സൂംബ പരിശീലനം തുടങ്ങിയിട്ടുമുണ്ട്. വിവിധ നൃത്തങ്ങളുടെയും ഫിറ്റ്നസ് വ്യായാമങ്ങളുടെയും സംയോജനമാണ് സൂംബ ഡാൻസ്. സംഗീതവും നൃത്തവും ചേർന്ന വർക്കൗട്ടാണിത്. മറ്റ് വ്യായാമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പാട്ടിന്റെ താളത്തിനൊപ്പം നൃത്തം ചെയ്യുന്നതിനാൽ മടുപ്പുളവാക്കാത്തതും രസകരവുമാണ് ഇതെന്നും പൊതുവെ അഭിപ്രായമുണ്ട്.
സാധാരണയായി ഗ്രൂപ്പുകളായി ആണ് സൂംബ നൃത്തം ചെയ്യുന്നത്. സൂംബ ഡാൻസ് സ്കൂളുകളിൽ കൊണ്ടുവന്നതിന്റെ പേരിൽ ഒരു അധ്യാപകൻ പോലും അല്ലെങ്കിൽ ഒരു രക്ഷിതാവ് പോലും ഇന്ന് വരെ പരാതിയുമായി വന്നിട്ടില്ല. ഒരു സമുദായത്തിന് മാത്രം ഇതെങ്ങനെ തുണിയില്ലാത്ത ആട്ടമായി എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ മാറി ചിന്തിക്കേണ്ടത് ഇവരല്ലേ? ഇവരുടെ ചിന്താഗതിയല്ലേ മാറേണ്ടത്? വലിയ കുട്ടികൾ പോലും അല്പവസ്ത്രം ധരിച്ച് കൂട്ടിക്കലർന്ന് ആടിപ്പാടണമെന്ന് സർക്കാർ നിർദ്ദേശമുണ്ടെങ്കിൽ അത് പ്രതിഷേധാർഹമെന്നാണ് നാസർ ഫൈസി പ്രതികരിച്ചത്. നിലവിലുള്ള കായിക പരിശീലനം മെച്ചപ്പെടുത്തുന്നതിന് പകരം ആഭാസങ്ങൾ നിർബന്ധിക്കരുത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. മേനിയഴക് പ്രകടിപ്പിക്കാനും ഇടകലർന്ന് ആടിപ്പാടാനും ധാർമ്മിക ബോധം അനുവദിക്കാത്ത വിദ്യാർത്ഥികളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിനും മൗലികാവകാശത്തിനും നേരെയുള്ള ലംഘനമായുമൊക്കെയാണ് ഈ സമുദായത്തിന് ഈ സൂംബ ഡാൻസിനെ പറ്റി മനസ്സിലാക്കാനുള്ളത്. കഷ്ടം തന്നെ. സ്കൂളുകളിലെ സൂംബ ഡാൻസിനെതിരെ സമസ്ത യുവജന വിഭാഗം ഉയർത്തിയ വിമർശനത്തിന് പ്രതികരിച്ച് മന്ത്രി ആർ ബിന്ദുവും രംഗത്ത് വന്നിരുന്നു. സൂംബ ഡാൻസിൽ എന്താണ് തെറ്റെന്ന് ചോദിച്ച മന്ത്രി കാലത്തിനനുസരിച്ച് മാറി ചിന്തിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടു. കുട്ടികളിൽ മാനസിക ശാരീരിക ഉല്ലാസം നൽകുന്നതാണ് സൂംബ എന്നും മന്ത്രി വിശദീകരിച്ചു. സ്കൂളുകളിൽ നടപ്പാക്കുന്ന ഒരു കായിക അധ്വാനത്തെ സ്ത്രീകളുടെ ശരീരത്തിന്റെ അവസ്ഥയോട് വരെ ഉപമിക്കുന്ന തരത്തിലേക്ക് ഈ വിഷയം കൊണ്ടെത്തിച്ചത് ഈ ഒരു പ്രത്യേക സമുദായം മാത്രമാണ്. നിങ്ങൾ വിശ്വസിക്കുന്നതും നിങ്ങൾ നടപ്പിലാക്കുന്നതും എല്ലാവരും അനുസരിച്ചു കൊള്ളണമെന്നും അതുമാത്രമാണ് ശരിയെന്നുമുള്ള നിങ്ങളുടെ ധാരണ എന്ന് മാറുന്നുവോ അന്ന് ഈ വിവരക്കേടും മാറും. എന്തായാലും നിങ്ങളുടെ ഈ വിവരക്കേടിനെ അംഗീകരിക്കാൻ പറ്റില്ല. കുട്ടികൾ ആടിയും പാടിയും ഉല്ലസിച്ചും വളരട്ടെ. നിങ്ങൾ നിങ്ങളുടെ വഴിക്കും.